സയ്യിദുൽ ബശർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം, അതിൽ 47-ാമത്തെ ഭാഗമാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ കാണാൻ പോകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദഅവത്തിന്റെ വഴി എന്ന് പറയുന്നത് നമുക്ക് ജീവിതത്തിലെ ദഅവത്തിനും മറ്റ് ജീവിത വഴികൾക്കെല്ലാം നല്ലൊരു പാഠം നൽകുന്നതാണ് ഈ ചരിത്ര വഴികൾ. അൽ ഔദത്തു ഇലാ മക്ക, ത്വായിഫിലേക്ക് പോയിട്ട് മക്കയിലേക്ക് തിരിച്ചു വരുന്ന സംഭവമാണ് പറയുന്നത്. തിരിച്ചു വരുന്ന വഴിയിൽ ജിന്നുകളുടെ ആ ഒരു സംഗമം നടന്നതൊക്കെ നമ്മൾ ചർച്ചയിൽ കണ്ടു. ഔദത്ത് എന്ന് പറഞ്ഞാൽ ആദ യഊദു, മടക്കം, ഇതിന്റെ മസ്ദറാണ്, മക്കയിലേക്കുള്ള മടക്കം. കാനഫി ഷഹാദത്തി അദ്ദാസിൻ, അദ്ദാസ് ഇസ്ലാം സ്വീകരിച്ച സംഭവം നമ്മൾ പ്രത്യേകം കഴിഞ്ഞ അധ്യായങ്ങളിൽ പറഞ്ഞു. കാനഫി ഷഹാദത്തി അദ്ദാസിൻ വഫാദത്തിൽ ജിന്ന്, അതുപോലെ ജിന്നുകളുടെ ആ ഒരു സംഗമം അതും പറഞ്ഞു. ഈ രണ്ട് സംഭവത്തിൽ എന്തുണ്ട്? മുസല്ലാത്തുൻ അൻ മഅസാത്തി طائف, ത്വായിഫിലെ സങ്കടങ്ങൾ തീർക്കുന്ന അവസരമാണ്. ആ സങ്കടങ്ങൾക്കൊക്കെ ഒരു സമാധാനം നൽകലായിരുന്നു. വലാകിൻ ഇസ്ദിയാദു ജറാഅത്തി ഖുറൈശിൻ, പക്ഷേ ഇസ്ദിയാദു ജറാഅത്ത് ഖുറൈശിൻ, ഖുറൈശികളുടെ ഈ അതിക്രമം, അവരുടെ ഈ തെറ്റായ വിധങ്ങൾക്കെതിരെയുള്ള നീക്കം, ആ നീക്കം ഇങ്ങനെ കൂടിക്കൂടി വരുന്നത്. ഇസ്ദിയാദ് എന്ന് പറഞ്ഞാൽ അതിങ്ങനെ വർദ്ധിക്കുക. ജറാഅത്ത് ഖുറൈശ്, അവരുടെ ഈ നീക്കങ്ങൾ. അഹ്വജ ഇല അഹ്വജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾക്ക് ആവശ്യമുണ്ടാക്കി തീർത്തു. ഇല ജിവാരി ഷരീഫിൻ മിൻ അസ്റാഫിഹിം, ഒരാളുടെ സെക്യൂരിറ്റി ആവശ്യമായി, ഒരാളുടെ ഒരു സംരക്ഷണം ആവശ്യമായി. ജിവാർ സംരക്ഷണം, ഷരീഫിൻ മിൻ അസ്റാഫിഹിം, അവരിലെ ഒരു നല്ല ഒരു നേതാക്കളിൽ ഏതെങ്കിലും ഒരു നല്ല ഒരു ടീമിന്റെ തന്നെ സംരക്ഷണം ആവശ്യമായി മാറി. ഫലം യദ്ഖുൽ മക്ക, ഫലം യദ്ഖുൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കത്ത, നബി തങ്ങൾ മക്കയിലേക്ക് കടന്നില്ല. ഹത്താ അജാറഹുൽ മുത്വഇം ഇബ്നു അദിയിൻ, മുത്വഇം ഇബ്നു അദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകി. നൽകുന്നത് വരെ കടന്നില്ല, അതായത് നൽകിയതിന് ശേഷം, പ്രൊട്ടക്ഷൻ നൽകിയതിന് ശേഷമാണ് മക്കയിലേക്ക് കടക്കുന്നത്. ഫബാത്ത ഇൻദഹു ലൈലത്തൻ, ഒരു രാത്രി മുത്വഇമിന്റെ അടുക്കല് താമസിച്ചു. ഫലമ്മ അസ്ബഹ, നേരം വെളുത്തപ്പോ ഖറജ മഅഹു മുത്വഇമുൻ വ ബനൂഹു, മുത്വഇമും മക്കളും നബി തങ്ങളുടെ കൂടെ വന്നു. മുത്തഖല്ലിദി സുയൂഫ്, വാളൊക്കെ അണിഞ്ഞിട്ട് തന്നെ വന്നു. ഹത്താ ത്വാഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ബൈത്തൽ ഹറാം, നബി തങ്ങൾ കഅബ തവാഫ് ചെയ്തു. വനാദാ മുത്വഇമുൻ അല റാഹിലത്തിഹി, മുത്വഇം തന്റെ വാഹനപ്പുറത്ത് നിന്ന് തന്നെ വിളിച്ചു പറഞ്ഞു, യാ മഅശറ ഖുറൈശ്, ഖുറൈശികളെ, ഇന്നി ഖദ് അജർതു മുഹമ്മദൻ, ഞാൻ മുഹമ്മദിന് പ്രൊട്ടക്ഷൻ നൽകിയിരിക്കുകയാണ്. ഫലാ യഹിജുഹു അഹദും മിൻകും, ഒരാളും അദ്ദേഹത്തെ ഇനി എതിർക്കാൻ പാടില്ല, അദ്ദേഹത്തെ ഇനി ആക്രമിക്കാൻ പാടില്ല, അദ്ദേഹത്തിന് നേരെ വരാൻ പാടില്ല. ഫലം യസൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യുവാസിലു ദഅവതഹു ബിസ്സബ്രി വസ്സബാത്തി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദഅവത്ത് തുടർന്നു. ബിസ്സബ്രി, ക്ഷമയോടെ, വസ്സബാത്തി, ഉറച്ച മനസ്സോടെ. ഫക്കാന യുവാഫി മവാസിമൽ ഹജ്ജി, ഓരോ ഹജ്ജ് സീസണിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അവിടെ എന്ത് ചെയ്യും? ആ സീസൺ ഉപയോഗപ്പെടുത്തും. യഅരിദു നഫ്സഹു, സ്വന്തം തന്നെ ചെല്ലും. അങ്ങോട്ട് ചെന്നിട്ട് അല ഖബായിലിൽ അറബ്, അറബി ഗോത്രങ്ങൾക്ക് നേരെ ചെല്ലും. യദ്ഉഹും, അവരെ ക്ഷണിച്ചുകൊണ്ട്, യഅബുദുല്ലാഹ വഹ്ദഹു, അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യണം. വയസ്അലുഹും, എന്നിട്ട് ഈ ഗോത്രങ്ങളോട് നബി തങ്ങൾ ആവശ്യപ്പെട്ടു, അൻ യുസദ്ദിഖൂഹു, നബി തങ്ങൾ അംഗീകരിക്കാനും, വയഹ്മൂഹു, നബി തങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകാനും, ഹത്താ യുഅദ്ദി റിസാലത്ത റബ്ബിഹി, നബി സല്ലല്ലാഹു അള്ളാഹുവിന്റെ ദഅവത്ത് നിലനിർത്താൻ, ആ പ്രവാചകത്വത്തിന്റെ ദൗത്യം നിർവഹിക്കാൻ ഇവരുടെ സഹായം നബി തങ്ങൾ പലരോടും ആവശ്യപ്പെട്ടു. ഫമിൻഹും മൻ റദ്ദഹു റദ്ദൻ ജമീലൻ, ചിലരൊക്കെ നല്ല രീതിയിൽ അത് തിരിച്ചയച്ചു. കമാ അന്ന മിൻഹും മൻ റദ്ദഹു റദ്ദൻ ഖബീഹൻ, എന്നാൽ ചിലരാണെങ്കിലോ വളരെ മോശമായി നബി തങ്ങളെ തിരിച്ചയച്ചു. വശറത്ത അലൈഹി ബഅദുൽ ഖബാഇൽ, ചിലരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഡിമാൻഡ് വെച്ചു. അൻ യജഅല ലഹുമുൽ അംറ മിൻ ബഅദിഹി, നബി തങ്ങൾക്ക് ശേഷം അധികാരം അവർക്ക് കൊടുക്കണം എന്ന് ഡിമാൻഡ് വെച്ചു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതായത് നബിതങ്ങളുടെ പരമാധികാരം രൂപപ്പെടുമെന്നും മൊത്തം അറേബ്യ നബിതങ്ങളുടെ കീഴിൽ വരുമെന്നൊക്കെയുള്ള ഒരു ധാരണ എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ടാണ് അവർ ചോദിക്കുന്നത്, അങ്ങനെ കിട്ടുമെങ്കിൽ അതിന്റെ പേരിൽ നബിതങ്ങളെ കൂടെ നിൽക്കാം എന്നാണ് അവരുടെ ചിന്ത. അതിന് നബിതങ്ങളുടെ മറുപടി, ഇന്നൽ മുൽക്കലില്ലാഹി യജ്അലുഹു ഹൈസു യശാ, അധികാരം എന്നൊക്കെ പറയുന്നത് അള്ളാഹു കൊടുക്കുന്നതാണ്, അത് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കും, എന്റെ ലക്ഷ്യം അതല്ല എന്നർത്ഥം. വഹുവ ലാ യസ്മഉ ബിഖാദിമി യഖ്ദിമു മക്കത്ത, മക്കയിൽ വരുന്ന ആരെക്കുറിച്ച് നബിതങ്ങൾ അറിഞ്ഞാലും, മിനൽ അറബി, അറബികളിൽ നിന്ന് ആരെക്കുറിച്ച് അറിഞ്ഞാലും, ലഹു ഇസ്മുൻ വ ശറഫുൻ, എന്തെങ്കിലും ഒരു പേരോ പ്രശസ്തിയുള്ള ആര് വരുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇല്ലാ തസദ്ദാ ലഹു, അവരെ നേരെ ചെന്ന് കാണും. ഫദഅഹു ഇലല്ലാഹി, അള്ളാഹുവിലേക്ക് ക്ഷണിക്കും. വഅറള അലൈഹി മാ ഇൻദഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ആശയം അവരെ മുമ്പിൽ അറിയിക്കും, അവരുടെ മുമ്പിൽ അവരെ അത് ബോധ്യപ്പെടുത്തും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലേക്ക് തിരിച്ചു വന്ന രംഗം, മക്കയിൽ ഈ മുത്വീം ഇബ്നു അദിയിന്റെ പ്രൊട്ടക്ഷനിലാണ് എന്ത് ചെയ്യുന്നത്, ആ വീണ്ടും ദഅവത്ത് ആരംഭിക്കുന്നത്. അതിനുശേഷം എല്ലാവരെയും കണ്ടു. പക്ഷെ എല്ലാവരെയും കണ്ടാലും പലരും നല്ല രീതിയിൽ തിരിച്ചയക്കുന്നു, ചിലർ മോശമായി തിരിച്ചയക്കുന്നു. നമ്മൾ ഏതൊരു ദൗത്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും കാണേണ്ട പ്രതിസന്ധിയുടെ ഘട്ടങ്ങളാണ്. ഈ ഘട്ടങ്ങൾ തരണം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അതിജയിക്കാനുള്ള മാർഗം. ഇന്ന് ലോകം മുഴുവനും, ലോകത്തെ എല്ലാ ലോകരാജ്യങ്ങളിലും പരിശുദ്ധ ഇസ്ലാം ചോദ്യം ചെയ്യപ്പെടാതെ, ഒരിക്കലും അതിനെ എതിരിടാൻ കഴിയാതെ ശാസ്ത്രീയമായി വിവരലോകത്ത് അംഗീകരിക്കപ്പെടുന്ന രീതിയിൽ അത് നിലനിൽക്കുന്നു. ഇങ്ങനെ നിലനിൽക്കുന്നിടത്ത് കാര്യങ്ങളെത്താൻ താണ്ടിയ വഴികളാണ്. ഈ വഴികൾ നമുക്ക് മനസ്സിലാകുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ദഅവത്ത്, എന്താണ് ദഅവത്ത് എന്ന് മനസ്സിലാക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.